മരണം ഏതു വഴിയാണ് നമ്മളെ തേടിയെത്തുക എന്ന് ഒരിക്കലും പ്രവചിക്കാൻ സാധിക്കില്ല. അതുകൊണ്ട് തന്നെയാണ് മരണത്തെ രംഗബോധമില്ലാത്ത കോമാളി എന്ന് വിശേഷിപ്പിക്കുന്നത്. ഏറെ സന്തോഷത്തോടെ ബംഗളൂരുവിൽ നിന്നും പിറന്നാൾ ആഘോഷത്തിനായാണ് ഇരുപത്തിയേഴുകാരനായ ഈ യുവാവ് ബന്ധുവീട്ടിലേക്കെത്തുന്നത്. പക്ഷേ അവിടെ യുവാവിനെ കാത്തിരുന്നത് മരണമായിരുന്നുവെന്ന് ആരും പ്രതീക്ഷിച്ചു കാണില്ല. തികച്ചും അപ്രതീക്ഷിതമായ ഒരു ദാരുണമായ മരണം. പക്ഷേ അതോടൊപ്പം തന്നെ വലിയ ഒരു അശ്രദ്ധയാണ് ഇങ്ങനെ ഒരു മരണത്തിൽ കലാശിച്ചത് എന്ന് പറയാതിരിക്കാനും വയ്യ. കാരണം എത്രയോ അപകടങ്ങളാണ് ഇത്തരത്തിൽ മുൻപും നടന്നിട്ടുള്ളത്. പക്ഷേ അതിൽ നിന്നൊന്നും നമ്മൾ ഒരു പാഠവും പഠിച്ചില്ല എന്ന് പറയുന്നത് ഏറെ സങ്കടകരമായ ഒരു കാര്യം തന്നെയാണ്. ഇവിടെ അശ്രദ്ധ മൂലമില്ലാതായത് ഒരു യുവാവിന്റെ ജീവനാണ്. കഴിഞ്ഞ ബുധനാഴ്ചയാണ് നാടിനെ ഒന്നടങ്കം നടുക്കിയ ഈ ദുരന്തം സംഭവിക്കുന്നത്. ബംഗളൂരുവിൽ ജോലി ചെയ്യുന്ന അമൽ പ്രമോദ് തലശ്ശേരി വാടിയിൽ പീടിക പുറേരി സ്വദേശിയാണ്. കുടുംബാംഗങ്ങളെല്ലാം ഒത്തുകൂടിയ ഒരു ആഘോഷവേള തന്നെയായിരുന്നു അവിടെ. ഇതിനിടയിലാണ് വീടിന് സമീപത്ത് തന്നെയുള്ള ഒരു പ്ലാവിൽ നിന്നും ചക്കയിട്ട് കഴിക്കാനുള്ള ആഗ്രഹം ബന്ധുക്കൾ പ്രകടിപ്പിക്കുന്നത്. ഇതോടെ ചക്ക പറിക്കാനായി അമൽ തന്നെ മുന്നോട്ട് വരികയും ചെയ്തു. വീട്ടിലുണ്ടായിരുന്ന ഒരു ഇരുമ്പ് തോട്ടി ഉപയോഗിച്ചാണ് അമൽ ചക്കയിടാനായി പോയത്. ചക്ക പറിക്കുന്നതിനിടെ ഇരുമ്പ് തോട്ടി ഇവരുടെ വീടിന് സമീപത്തുകൂടി പോയിരുന്ന വൈദ്യുതി ലൈനിൽ തട്ടി ഷോക്കേറ്റ് അമൽ തെറിച്ചു വീഴുകയായിരുന്നു. ഗുരുതരമായി പരിക്കേറ്റ അമലിനെ ഉടൻ തന്നെ വീട്ടുകാർ ചേർന്ന് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചുവെങ്കിലും ജീവൻ രക്ഷിക്കാൻ സാധിച്ചില്ല. ഇവിടെ ഒരു ചെറിയ കൈപ്പിഴ വരുത്തിവെച്ചത് വലിയ ഒരു ദുരന്തമായതിന്റെ നടുക്കത്തിലാണ് ബന്ധുക്കളെല്ലാവരും. ഒരുപാട് പ്രതീക്ഷകളുമായി ജീവിതം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നതിനിടയിലാണ് യുവാവിനെ തേടി മരണമെത്തുന്നത്. ആ മാതാപിതാക്കളുടെ അവസ്ഥ ചിന്തിക്കാൻ പോലും കഴിയുന്നില്ല. ഇത്തരത്തിൽ പതിനൊന്ന് കെ വി ലൈൻ കടന്നുപോകുന്ന സ്ഥലങ്ങളിലൊക്കെയാണെങ്കിൽ തോട്ടി മുട്ടേണ്ട ആവശ്യം പോലും ഇല്ല എന്നാണ് വിദഗ്ധർ പറയുന്നത്. ഒരടി അകലത്തിലാണ് തോട്ടി ഉള്ളതെങ്കിൽ പോലും അവിടെ വൈദ്യുതി പ്രവാഹം ഉണ്ടാവുകയും ഇതുമൂലം ഷോക്കേൽക്കുകയും ചെയ്യുന്നു. ലോഹനിർമ്മിത തോട്ടികളും കോണികളും ഉപയോഗിക്കുമ്പോൾ സമീപത്തെങ്ങും വൈദ്യുതി ലൈൻ ഇല്ല എന്ന് ഉറപ്പുവരുത്തേണ്ടതുണ്ട്. ഇനിയെങ്കിലും ഒരു അപകടം സംഭവിക്കാതിരിക്കാൻ നമുക്ക് ജാഗ്രത പുലർത്താം. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.